മലയാളികൾക്ക് വളരെയധികം സുപരിചിതയും അഭിമാനവുമുള്ള ഒരു നടി തന്നെയാണ് നടി പാർവതി കൃഷ്ണ. പാർവതി എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നൊരു വ്യക്തി തന്നെയാണ് പാർവതി. അങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോൾ പാർവതിക്കെതിരെ കടുത്ത രൂക്ഷവുമായി വിമർശനവുമായി ഒരു വ്യക്തി എത്തിയിരിക്കുകയാണ്. എന്നാൽ അതങ്ങ് ഉൾക്കൊള്ളാനാകാതെയാണ് പ്രേക്ഷകരും നിൽക്കുന്നത്. പാർവതി ആളുകളെ പറ്റിക്കുകയാണെന്നും പാർവതി പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ തനിക്ക് ചില അബദ്ധങ്ങൾ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് എത്തുകയാണ്. ആ യുവാവിനെതിരെ തന്നെ ഇപ്പോൾ വീഡിയോയുമായി പാർവതിയും എത്തുകയാണ്. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാത്രമല്ല, ഞാനൊരു താരം കൂടിയാണ്. ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പല പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ യൂസ് ചെയ്ത് എനിക്കതിൻ്റെ നിലവാരം മനസ്സിലാക്കാതെ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. എന്നെ ഫോളോ ചെയ്യുന്നവർക്കത് നന്നായി അറിയാം. സ്ഥിരമായി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെക്കുറിച്ചൊക്കെ ഞാൻ സ്ഥിരമായി പറയാറുമുണ്ട്. ചില പ്രൊഡക്റ്റുകളൊക്കെ തന്നെയും എഫക്റ്റീവ് ആവണമെങ്കിൽ അതിന് കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും വേണം. ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അതിന് രണ്ട് മാസം കൂടാതെ നമുക്ക് ആ പ്രൊഡക്റ്റിലേക്ക് അതിൻ്റെ ഉപയോഗം മനസ്സിലാക്കാനും സാധിക്കില്ല. അത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. ഈ വ്യക്തിയും ഇത്തരത്തിൽ ഏതോ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് പകരം രണ്ട് മാസം ശ്രമിക്കുന്നതിന് മുൻപേ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ശ്രമിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പാർവതി പറയുന്നത്. ഞാനൊന്നും ഉപയോഗിക്കുന്നില്ല എന്നും ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടി ആളുകളെ പറ്റിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളാണ് റീച്ച് കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നത്. ഞാൻ പൈസ വാങ്ങിച്ചാലും ചെയ്യുന്നത് കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ടാണ് ചെയ്യാറുള്ളത്. എനിക്ക് ഉപയോഗിച്ച് ഫലപ്രദമാണെന്ന് തോന്നാത്ത പ്രൊഡക്റ്റുകളൊന്നും ഞാൻ ഇന്ന് വരെ ഇട്ടിട്ടില്ല. എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും അത്തരത്തിൽ ഞാൻ ചെയ്യില്ല എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊളാബ് ചെയ്തിട്ടുള്ളവർക്ക് ഈ സത്യം നന്നായി തന്നെ അറിയാം. എനിക്ക് പൈസ തരാം, ഇത് ചെയ്തു തരാമോ എന്ന് പലരും എന്നോട് ചോദിച്ചപ്പോഴും എനിക്ക് പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലൊരു കൊളാബ് പേജും എനിക്കുണ്ട്. അങ്ങനെ എനിക്ക് കൊളാബുകൾ അവർ തരാതിരിക്കുന്ന കാലവും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. അതെനിക്ക് ഉപയോഗപ്രദമല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവർക്കത് സജസ്റ്റ് ചെയ്യില്ല. ഞാനൊരു ഇൻഫ്ലുവൻസർ മാത്രമല്ല, എനിക്കിവിടെ നിന്നല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ അരി വാങ്ങുന്നത്. എനിക്കൊരു പ്രൊഫഷനുണ്ട്. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഇൻഡസ്ട്രി താരമാണ്, സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരമാണ്, ഞാൻ ടെലിവിഷനിലുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്നെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ ചതിക്കുന്ന ഒരു രീതിയിലുമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല. അത്തരത്തിൽ തന്നെ ഒരിക്കലിലേക്കും ഞാൻ പോകില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. സോഷ്യൽ മീഡിയ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. ആരാധകർക്കൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ പറയാനും ഏൽക്കാനുമൊക്കെ ചെയ്യുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പാർവതിയുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പാർവതി മാത്രമല്ല, പാർവതിയുടെ കുടുംബത്തിനെയും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവും പ്രിയവുമാണ്. പ്രത്യേകിച്ച് പാർവതിയുടെയും ബാലുവിൻ്റെയും കുഞ്ഞായ അച്ചുക്കുട്ടനെ അച്ചുക്കുട്ടനെ അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പാർവതി എന്തു പറഞ്ഞാലും പ്രേക്ഷകർ വിശ്വസിക്കും.
പാർവതി പറയുന്നത് സത്യമാണ് എന്ന് പ്രേക്ഷകർക്കും നന്നായി അറിയാം. വർഷങ്ങളായി പ്രേക്ഷകർ കാണുന്ന ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാർവതി വിഷമിക്കേണ്ട എന്നും അയാൾ പറഞ്ഞതൊന്നും ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്നും പാറുവിനെ ഞങ്ങൾക്ക് വിശ്വാസമാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.